ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കായ ചേന അത് ചേർത്തിട്ടുള്ള എരിശ്ശേരി, അതായത് കായരിശ്ശേരി. അപ്പോൾ പിന്നെ ഒരു Thenga chammanthy ഉണ്ട്, നമ്മൾ വറ്റൽമുളകും ചെറിയ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടുള്ള. അപ്പോൾ അത് രണ്ടുമാണ് ഇന്ന്, വേറെ ഒഴിച്ചു കറിയല്ല, ഇത് രണ്ടുമാണ് ഊണുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. കായരിശ്ശേരീൻ്റെ കാര്യങ്ങൾ തുടങ്ങാം.
അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ കായ, കൂട്ടാൻ കായയാണ് ഇത്, എരിശ്ശേരിക്കൊക്കെ പറ്റിയാണ്. അപ്പോൾ അത് ഏണൊക്കെ ഒന്ന് ചെത്തി എടുക്കാം. അതൊരു അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അത് ഇവിടെ നിൽക്കട്ടെ ആദ്യത്തെ. അപ്പോൾ ഇനി അടുത്തത് കൊടുത്ത് അങ്ങനെ ആ ഏണ് അതാദ്യം ചെത്താം. അപ്പോൾ ഇതിൽ കായ പിന്നെ ചേനേൻ്റെ ഒരു കഷ്ണം അങ്ങനെയാണ് ചേർക്കുന്നത്, അതാണ് എടുക്കുന്നത്. ചേന ഒരു ചെറിയൊരു കഷ്ണമേ ഉള്ളൂ. ചേന ചിലതൊന്നും ചിലപ്പോൾ വേവുമില്ല, അപ്പോൾ വേവില്ലെന്ന് അറിയില്ലല്ലോ, അപ്പോൾ ചെറിയൊരു കഷ്ണം മതി. കായാണ് ഇതിൽ കൂടുതലായിട്ട് ചേർക്കുന്നത്. ചേന അതെ അണ്ട് തോല് ചെത്തി. ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അത് കഴുകിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇനി അരിയാം, അതായത് നുറുക്കാം. അപ്പോൾ നാല് കീറാക്കിയിട്ട് തന്നെ നുറുക്കാം. എരിശ്ശേരിക്കാകുമ്പോൾ പിന്നെ നന്നാക്കി ഉടയ്ക്കാം, ഉടച്ചെടുക്കാം. അതുകൊണ്ട് കുറച്ച് വലിപ്പം കൂടിയാലും ഒന്നും കുഴപ്പമില്ല, എന്നാലും ചെറുതാക്കിയിട്ട് തന്നെയാണ് നുറുക്കുന്നത്. അപ്പം ഇന്ന് എരിശ്ശേരിയാണ്, ഇന്ന് വേറെ ഒഴിച്ചേറി അങ്ങനെയൊന്നുമില്ല. എന്നാൾ അവിയൽ ഉണ്ടാക്കിയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നല്ലോ, അവിയൽ മാത്രം. അതുപോലെ ഇന്ന് എരിശ്ശേരി മാത്രമാണ്. പിന്നെ ഒരു ഇതുണ്ട്, ചമ്മന്തി ഉണ്ട്, ഒരു Thenga chammanthy ഉണ്ട്, അതുണ്ടാക്കുന്നുണ്ട്. എന്നാലും വേറെ ഒഴിച്ചു കറി അതൊന്നുമില്ല. ഇനി ചേന അതിങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാ അങ്ങോട്ട് കൊത്തിയിട്ടാൽ മതി.
കായന് അത്യാവശ്യം കഷ്ണങ്ങളുണ്ട്. നുറുക്കി വന്നപ്പോൾ കഷ്ണങ്ങൾ ഒക്കെ നുറുക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ അരച്ചെടുക്കാനുള്ളതാണ്. അത് തേങ്ങ ചിരവിയത് അത് മിക്സീൻ്റെ ജാറിലിടാം. പിന്നെ ഇതാ ചെറിയ ജീരകം അതും ചേർത്തിട്ട് ഉള്ള അരച്ചതാണ് ഇപ്പോൾ ഇതിൽ ചേർക്കുന്നത്. ഇതിനി അരച്ചെടുക്കണം. ഇതാ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഉണ്ട് നുറുക്കിയത്, അതിൽ മൺചട്ടിയിൽ അതിടാം. ഇന്ന് കുക്കറിലല്ല, മൺചട്ടി മൺചട്ടിയിലാകുമ്പോഴാണ് നല്ല സ്വാദ് കറിക്ക്. അപ്പോൾ ഉപ്പ് അത് ലേശം ചേർക്കാം. പിന്നെ വേവാൻ വേണ്ട വെള്ളം ഒഴിക്കാം. ഇത് ഞാൻ അടുപ്പത്ത് വയ്ക്കാം.
ഇത് വേവട്ടെ.
അത്യാവശ്യം ഒന്നിങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ മഞ്ഞപ്പൊടി അത് ചേർക്കാണ്. പിന്നെ മുളക് പൊടി, ഇത് രണ്ടാണ് പൊടികൾ ഇതിൽ ചേർക്കുന്നത്. ഇനി ഇത് നല്ല പോലെ വേവട്ടെ. ഇപ്പോൾ ഒക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ പാകം തന്നെയാണ് അതിൽ ചേർത്തത്.
നല്ല ഇളക്കി കൊടുക്കട്ടെ. ഇപ്പം നമ്മൾ കുക്കറിൽ വെക്കുന്ന പോലെ അല്ലല്ലോ.
ഇനി അരച്ചു വെച്ചത് അത് ഇതിൽ ചേർക്കാം. ഇതുകൂടി ചേർക്കുന്നതോടുകൂടി നല്ലോണം കുറുകിയിട്ട് വരും. ഇതിന് വെള്ളത്തോടു കൂടി അല്ലല്ലോ, കട്ടയ കൊണ്ടല്ലേ എരിശ്ശേരി. വിളമ്പാൻ നേരത്തേക്കൊക്കെ കട്ടയാവും. നല്ലോണം കുറുകിണ്ട് വരുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ. കറിവേപ്പില അത് ഇട്ട് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽ മുളകും അത് താളിച്ചിട്ട് അത് ചേർക്കുകയാണ് വേണ്ടത്. എരിശ്ശേരി അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ ദാ ചെറിയ ഉള്ളി അത് നന്നാക്കാം. അതെന്താ വെച്ചാൽ നമ്മൾ ചമ്മന്തിക്ക് വറ്റൽമുളകൊക്കെ ചേർത്തുള്ള ചമ്മന്തിയാണ്. നമ്മൾ പണ്ട് ചുട്ടരയ്ക്കാന്നൊക്കെ പറയുന്ന പോലെ. ഒരു ഇഞ്ചിൻ്റെ കഷ്ണമുണ്ട്, അതൊന്ന് തോല് ഉണ്ട് ചെത്തിയെടുക്കാം. അതാ വെളിച്ചെണ്ണ ഒന്നുണ്ട് ചൂടായ ശേഷം ചെറിയ ഉള്ളി പിന്നെ വറ്റൽമുളകും അത് ഇട്ടിട്ട് ഇനി ഇത് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റിയെടുക്കാണ്ടത്.
അങ്ങോട്ട് വഴറ്റിയാൽ ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ആ ചൂടൊന്നിട്ട് പോകുന്നതോടുകൂടി നമുക്കിട്ട് അരയ്ക്കാം. മുളക് ഉള്ളിയും കൂടി ദോശക്കല്ലിൽ
ദോശക്കല്ലിലിട്ട് വറക്കും.
ആ എന്നിട്ടാണ് അരക്കുക അല്ലേ? ദോശക്കല്ലിൽ ഉള്ളി ചമ്മന്തി.
ഇനി മിക്സിയിൽ ജാറാക്കിയതാ, ഇത് നല്ല വഴറ്റിയതാണ്, അത് ഉണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പുളിങ്ങുണ്ട്, പിന്നെ ഇഞ്ചി ആ കഷ്ണങ്ങളാക്കിയത്, പിന്നെ കറിവേപ്പില അതും ചേർത്തു, പിന്നെ തേങ്ങ ചിരവിയത് അതും ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഒരു ലേശം വെള്ളം ഉണ്ടാവും, ഇതാ ഇത്രയേ ഉള്ളൂ. അത് ചേർത്ത് അരച്ചെടുത്തു. ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തു. ഇപ്പോൾ കണ്ടില്ലേ നമ്മളെ ചമ്മന്തി നല്ല രസമാണ്, നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഏതായാലും അമ്മയ്ക്ക് ഒന്ന് കൊടുത്തു നോക്കാം, ഉപ്പൊക്കെ നോക്കിക്കോട്ടെ.
പാകല്ലേ?
അപ്പം ഇനി ഊണ് കഴിക്കായി. അമ്മയ്ക്ക് അതിൽ ചോറ് കൊടുക്കാം. ഇനി നമ്മളെ എരിശ്ശേരി അത് കൊടുക്കാം. നമ്മളെ ചമ്മന്തി അത് കൊടുക്കാം. പിന്നെ നമ്മളെ പതിവ് പപ്പടം കാച്ചിയത്. അപ്പം ഇങ്ങനെയാണ് ഇന്ന് ഒരു കാര്യമായിട്ടുള്ളൊരു ഒഴിച്ചുകറി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നല്ല രസമാണ്. ഇതിപ്പോൾ കഞ്ഞിക്ക് പറ്റിയതാണ്, ഇതിനൊക്കെ പറ്റിയതാണ് ചമ്മന്തി. പിന്നെ കഞ്ഞിക്ക് അതുപോലെ ദോശയ്ക്ക് ഒക്കെ പറ്റിയത് നല്ലൊരു നാടൻ വിഭവങ്ങളാണ് ഇന്ന് ഊണിനുണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.